ശരീരത്തിനൊരു മുറിവുണ്ടായാൽ അത് ഉണക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ ആത്മാവിനൊരു മുറിവ് തട്ടിയാലോ? അതെ, നമ്മളെല്ലാവരും ഓടിയെത്തുന്നത് ഒരു കുമ്പസാരക്കൂട്ടിലേക്കാണ്. ഇത്ര നാൾ കുമ്പസാരിച്ചിരുന്ന ഒരു വ്യക്തി ഇനി കുമ്പസാരിപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആദ്യ നാളുകളിൽ ഞാൻ കുമ്പസാരത്തെ കണ്ടിരുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കുറ്റബോധം കഴുകിക്കളയുന്ന ഒരു അവസരമായിട്ടാണ്. നമ്മൾ കുറച്ച് പാപങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിലൊരു വിഷമം, കുറ്റബോധമൊക്കെ വരുന്ന സമയത്ത് നമ്മളൊരു വൈദികൻ്റെ അടുത്ത് പോയി കുമ്പസാരിക്കുമ്പോൾ കുറച്ച് നാൾ ആ കുറ്റബോധത്തിൽ നിന്നൊരു രക്ഷ കിട്ടുന്നത് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ച ഒരു കൊച്ചനുഭവം സെമിനാരി ചേർന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഒരു പരിചയമുള്ള ഒരു അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മടിയെ മറികടന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കാനായിട്ട് പോയി. പക്ഷെ അന്ന് അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചപ്പോൾ ഞാൻ സാധാരണ കുമ്പസാരിക്കുന്ന ഒരു രീതിയിൽ നിന്നും മാറി ഒരു കുമ്പസാരം നടത്താനായിട്ട് എനിക്ക് സാധിച്ചു. അന്ന് ഒത്തിരി ടെൻഷനോടെ ആ പരിചയമുള്ള അച്ഛൻ്റെ അടുത്ത് ഞാൻ കുമ്പസാരിക്കാനായിട്ടിരുന്നപ്പോൾ അച്ഛൻ എൻ്റെ ടെൻഷനൊക്കെ മാറ്റി അച്ഛൻ്റെ അടുത്തൊരു കസാരയിൽ എന്നെ പിടിച്ചിരുത്തി എൻ്റെ തോളത്തൊക്കെ തട്ടി ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ കുമ്പസാരിക്കാനായിട്ട് എനിക്കൊരു അവസരം തന്നു. അന്ന് ആ കുമ്പസാരക്കൂട്ടിലിരുന്ന് എൻ്റെ ഉള്ളു മുഴുവൻ തുറന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ആ അച്ഛനുള്ള പരിചയമുള്ള അച്ഛനോടല്ല ഈശോയോട് തന്നെയാണ് സംസാരിച്ചത് എന്നുള്ളൊരു ചിന്ത ആ കുമ്പസാരം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന് നിറഞ്ഞ അന്നൊരു ആശ്വാസം കിട്ടിയൊരു അനുഭവം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതിനുശേഷം കുമ്പസാരിക്കുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ കുമ്പസാരിക്കുന്നത് ഒരു വൈദികൻ എന്നതിനുപരി ഈശോ തന്നെ അവിടെ ഇരുന്ന് എൻ്റെ കുമ്പസാരം കേൾക്കുന്ന ഒരു അനുഭവം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഇനി കുമ്പസാരിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്ന ഈ ഒരു അവസരത്തിലും ഇനിയുള്ള നാളുകളിലും ഈശോയുടെ മനസ്സോടെ കുമ്പസാരിപ്പിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.